മലയാള സിനിമാ മേഖല കടുത്ത പ്രതിസന്ധിയിലെന്ന് ഫിലിം ചേംബറിന്റെ ജനറൽ സെക്രട്ടറി സോണി തോമസ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. നികുതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സർക്കാരിന്റെ ഇടപെടൽ അനിവാര്യമാണ്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിഫലം കുറയ്ക്കാൻ തയ്യാറാകണമെന്നും സോണി തോമസ് പറഞ്ഞു. കൊച്ചിയിൽ നിന്ന് റാഫി കരീം തയ്യാറാക്കിയ റിപ്പോർട്ട്.
എങ്ങനെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫിലിം ഇൻഡസ്ട്രിയിൽ ആ, ജോലി ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ആ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക്?
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പത്ത് നാൽപ്പത് സിനിമയോളം കുറവാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ ഇരുന്നൂറ്റി പതിമൂന്ന് ഇരുന്നൂറ്റി പതിനഞ്ച് തീ സിനിമകളുണ്ടായിരുന്നെങ്കിൽ ഇപ്പം വേണ്ട നൂറ്റി എഴുപത്തഞ്ച് സിനിമ മാത്രമേ ഈ വർഷം ഉണ്ടായിട്ടുള്ളൂ. ഈ നൂറ്റി എഴുപത്തഞ്ച് സിനിമയിൽ തന്നെ ഒരു പത്ത് ശതമാനം സിനിമയ്ക്ക് മാത്രമേ വിജയം കണ്ടിട്ടുള്ളൂ. വളരെ മോശകരമായ ഒരു സാഹചര്യത്തിൽ കൂടി തന്നെയാണ് സിനിമ ഇൻഡസ്ട്രി കടന്നു പോകുന്നത്. എല്ലാ മാസവും ഒരു ഒന്ന് രണ്ട് ഹിറ്റ് സിനിമകളെങ്കിലും ഏറ്റവും കുറഞ്ഞത് സിനിമാ തിയേറ്ററിൽ കിട്ടിയില്ലെങ്കിൽ ഈ ഇൻഡസ്ട്രി പിടിച്ചു നിൽക്കാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ്. ഇവിടെ ഏതാണ്ട് മുപ്പത് ശതമാനത്തിന് മുകളിൽ ടാക്സാണ്. അപ്പോൾ ഇത്രയും ടാക്സും ഇത്രയും കറണ്ട് ചാർജും ഇത്രയും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഈ വ്യവസായം നമ്മൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് സംബന്ധിച്ചിടത്തോളം ഈ സിനിമാ മേഖലയിലേക്ക് ഈ ഈ നിലയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ എന്തായിരിക്കും ഒരവസ്ഥ?
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഫിലിം ചേംബറിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന ടൈറ്റുകളായാലും പ്രോജക്റ്റുകളൊക്കെ ആയിട്ടായാലും ഒരുപാട് കുറയുന്നുണ്ട്. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം കുറഞ്ഞിട്ടുണ്ട്.
സിനിമയുടെ എണ്ണം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ ജോലി നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലേ?
അല്ല, അത് അത് നൂറ് ശതമാനം ജോലി നഷ്ടമാകാനുള്ള സാധ്യത കുറയും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പ്രൊഡക്ഷനിലൊക്കെ ഒരുപാട് കോസ്റ്റ് കുറയ്ക്കേണ്ടി വരും.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്നായാലും ഈ അമ്മ സംഘടനയുടെ ഭാഗത്തുനിന്നായാലും മറ്റ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആ, ആ, സംഘടനകളുടെ ഭാഗത്തുനിന്നായാലും എന്താണ് ചേംബർ പ്രതീക്ഷിക്കുന്നത് ഈ വ്യവസായം നിലനിന്ന് പോകാൻ?
ഈ വ്യവസായം നിലനിന്ന് പോകാൻ വേണ്ടി എല്ലാവരുടെയും ഒരു കൂട്ടായ സഹകരണം,
ഈ സഹകരണം എന്നുള്ളത്, വിട്ടുവീഴ്ച എന്നുള്ളത് താരങ്ങളുടെ പ്രതിഫലത്തിലടക്കം അത് ഉണ്ടാകണമെന്നുള്ളതാണ് ഒരാവശ്യം.
അത് എല്ലാ കാര്യത്തിലും വേണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.